സർവധർമ്മ സമഭാവനയുടെ പ്രതീകമായി നിൽക്കുന്ന എത്ര ദേവാലയങ്ങളുണ്ട് ലോകത്തിൽ? അങ്ങനെ ആലോചിക്കുമ്പോഴാണ് sabarimala ക്കുള്ള പ്രത്യേകത കൂടുതൽ കൂടുതൽ വ്യക്തമാവുക.
മൂന്ന് അയ്യപ്പ സംഗമങ്ങളും പൂർത്തിയായതോടെ തത്വമസി എന്ന ഉപനിഷദ് വാക്യം അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് കേരളത്തിലെ ഇടത് വലത് വിശ്വാസി സമൂഹം. അത് നീയാകുന്നു എന്നാണല്ലോ തത്വമസി എന്ന വാക്യത്തിൻ്റെ അർത്ഥം. അതായത് പമ്പയിൽ agola ayyappa sangamam നടത്തിയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെയായി മാറിയ എൽ ഡി എഫ് സർക്കാർ. ഡൽഹിയിൽ ayyappa sangamam നടത്തിയത് പമ്പയിൽ എൽ ഡി എഫിൻ്റെ സഖ്യകക്ഷിയായിരുന്ന എൻ എസ് എസും പിന്നെ സംഘപരിവാറും.
Lord Ayyappa is the divine protector of Dharma. His worship.
ഇന്നലെ പന്തളത്ത് ayyappa sangamam നടത്തിയത് വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും ബി ജെ പിയുമെല്ലാം ചേർന്ന്. ഇവിടെയെല്ലാം ദൂരപരിധി വെടിഞ്ഞ് എൻ എസ് എസും ആഹ്ലാദത്തോടെ പങ്കെടുത്തു. മൂന്ന് സംഗമങ്ങളുടെ ഫലശ്രുതിയായി അത് തന്നെയല്ലേ നീ എന്ന മട്ടിൽ ഒരു അദ്വൈത വേദാന്ത നേതൃത്വം രൂപപ്പെട്ടിരിക്കുകയാണ്. പിണറായി വിജയൻ, യോഗി ആദിത്യനാഥ്, vellappally natesan, ജി സുകുമാരൻ നായർ, ഡൽഹിയിലെ B J P M P Bansuri Swaraj, Tamil Nadu B J P മുൻ അധ്യക്ഷൻ കെ അണ്ണാമലൈ, കെ പി ശശികല, വത്സൻ തില്ലങ്കേരി എന്നിവരെല്ലാം തിരിച്ചറിയാനാകാത്ത വിധം ഒരേ വേഷധാരികളായി ഒരേ ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് ഒരൊറ്റ വിശ്വാസി സമൂഹമായി പുതിയ കേരളത്തെ അടയാളപ്പെടുത്തുകയാണ്.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്.
പമ്പയിൽ പിണറായി മന്ത്രിച്ച ഭഗവത്ഗീതയും ഡൽഹിയിൽ സംഘപരിവാറുകാർ തെളിയിച്ച അയ്യപ്പജ്യോതിയും പന്തളത്ത് നിന്നുയർന്ന കൊടിയ വർഗീയ ആക്രോശങ്ങളുമെല്ലാം ഒരൊറ്റ മന്ത്രമായി മാറി വിശ്വാസത്തിലൂന്നിയ വികസനം ഉദ്ഘോഷിച്ച അസുലഭ മുഹൂർത്തം.
ഹിന്ദുക്കൾ എന്നാണോ ഇവിടെ ന്യൂനപക്ഷമായി മാറുന്നത്? ഈ ഭാരതം മുസ്ലിം രാഷ്ട്രമായി മാറും, അത് ബംഗ്ലാദേശായി മാറും, യാതൊരു സംശയവുമില്ല.
വിശ്വാസത്തിൻ്റെയും വിശ്വാസികളുടെയും മുഖം മൂടിയിട്ട ആചാര സംരക്ഷണം മുതൽ വർഗീയതയെ വരെ അവയുടെ മൃദുഭാവങ്ങൾ വെടിഞ്ഞ് പ്രകടമായി തന്നെ സ്ഥാപിച്ചെടുക്കാനായി. ഒന്നോർത്താൽ ഇതുതന്നെയായിരുന്നുവല്ലോ മൂന്ന് അയ്യപ്പ സംഗമങ്ങളുടെയും ലക്ഷ്യവും.
sabarimala യുടെ മതാതീത ആത്മീയത ഒരു അത്യപൂർവതയാണ്.
ഈയൊരു ഐക്യമുന്നണിയെ കേവലം വോട്ട് രാഷ്ട്രീയമായി ചുരുക്കിക്കാണുന്നത് അപകടകരമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞും അതിന് ആയുസ്സുണ്ടാകും. കേരളത്തെ യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പൗരസമൂഹത്തെ സംബന്ധിച്ച് അത് വലിയ വെല്ലുവിളിയുമായിരിക്കും.
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേദങ്ങളും ഉപനിഷത്തുകളുമൊക്കെ നൂറ് ശതമാനം സയൻറ്റിഫിക്കാണ്.
ഒരു ക്ഷേത്രത്തിലെ വിശ്വാസികൾക്ക് മാത്രം ബാധകമായ ഒരു കാര്യത്തെ കേരളത്തിലെ മനുഷ്യർക്കെല്ലാം ബാധകമായ മാനവികതയുടെയും സാഹോദര്യത്തിൻ്റെയും സാംസ്കാരിക സമന്വയത്തിൻ്റെയും ഒക്കെ തലത്തിലേക്ക് പ്രതിഷ്ഠിച്ചത് എന്തിനായിരുന്നു? വൈദിക ബ്രാഹ്മണ്യം ചിട്ടപ്പെടുത്തിയ ആചാരങ്ങളിൽ ഒന്നിനെപ്പോലും പ്രശ്നവൽക്കരിക്കാതെ അവയെ മതേതരത്വത്തിൻ്റെ വ്യാജ വസ്ത്രം ഉടുപ്പിച്ചത് എന്തിനായിരുന്നു? പിണറായി വിജയൻ സൂചിപ്പിച്ച മതാതീത ആത്മീയതയുടെ നടത്തിപ്പു സംഘമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏതുതരം ആത്മീയതയുടെ പൂണൂലണിഞ്ഞ സംവിധാനമാണ് എന്നതിൽ ആർക്കാണ് സംശയം? ദേവസ്വം ബോർഡിന് സർക്കാർ നൽകുന്ന സഹായത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമത്തിൽ അഭിമാനപൂർവ്വം പറഞ്ഞു. എത്രയോ ദരിദ്രക്ഷേത്രങ്ങളിൽ അന്തിത്തിരി കൊളുത്താൻ ഈ തുക പ്രയോജനപ്പെടുന്നു എന്നാണ് പിണറായി ഭക്തിപൂർവം പറഞ്ഞത്. എന്നാൽ ദൈവങ്ങളുടെ പട്ടിണി മാറ്റുന്ന ഈ സംവിധാനം അടിസ്ഥാന മനുഷ്യരോട് എങ്ങനെ ഇടപെടുന്നു എന്നത് പിണറായിയുടെ വേദനയിൽ ഇടം പിടിച്ചില്ല. ദേവസ്വം ബോർഡ് എന്ന സർക്കാർ സംവിധാനം ദളിതരെയും പിന്നാക്കക്കാരെയും ജാതി അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന മനുഷ്യവിരുദ്ധ സംവിധാനമാണ് എന്ന് പിണറായി വിജയന് അറിയാത്തതല്ല. ശബരിമല മേൽശാന്തിയായി നിയമിക്കപ്പെടാനുള്ള അർഹത ആചാരപ്രകാരം മലയാള ബ്രാഹ്മണർക്കു മാത്രമാണ് ഇന്നും. ദേവസ്വം ബോർഡിന്റെ സ്ഥാപനങ്ങളിൽ നടമാടുന്ന സാമൂഹിക നീതി നിഷേധം മുഖ്യമന്ത്രി പറയുന്ന സമഭാവനയുമായി പൊരുത്തപ്പെട്ടു പോകുന്നത് എങ്ങനെയാണ്? പിണറായി യഥാർത്ഥ ഭക്തനാണ് എന്ന വെള്ളാപ്പള്ളിയുടെ വിശേഷണം കൃത്യമാണ്. ദൈവങ്ങളുടെ പട്ടിണിയെക്കുറിച്ച് ആശങ്കപ്പെടുകയും അടിസ്ഥാന മനുഷ്യരെക്കുറിച്ച് നിശബ്ദനായിരിക്കുകയും ചെയ്യുന്ന ഭക്തൻ, സാമൂഹിക നീതിയേക്കാൾ വിശ്വാസ സംരക്ഷണത്തെക്കുറിച്ച് ആകുലനാകുന്ന ഭക്തഭരണാധികാരി. പിന്നാക്ക വിഭാഗക്കാരനെ കഴകക്കാരനായി നിയമിച്ചതിൽ പ്രതിഷേധിച്ച് പൂജ മുടക്കുന്ന തന്ത്രിമാരാണ് ഇന്നും ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത് എന്നോർക്കണം. സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെ ജനാധിപത്യപരമായി പുനഃസംഘടിപ്പിക്കാനുള്ള തീരുമാനങ്ങളല്ലേ വാസ്തവത്തിൽ ക്ഷേത്രഭരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടിയിരുന്നത്?
രാജ്യാന്തരങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരെ ഇങ്ങോട്ട് ആകർഷിക്കാൻ കഴിയണം.
അയ്യപ്പ സംഗമത്തിലെ ആളില്ലാ കസേരകളെക്കുറിച്ചാണ് ഇപ്പോഴും മാധ്യമങ്ങളുടെ ചർച്ച. പമ്പയിലും പന്തളത്തും വരാത്തവരും വന്നവരും തമ്മിലുള്ള അതിരുകൾ വളരെ നേർത്തതാണെന്ന് തിരിച്ചറിയുകയാണ് ഇപ്പോൾ വേണ്ടത്. അതിനു പകരം വിശ്വാസികളുടെ കണക്കെടുപ്പ് കൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടാകുക എന്ന് പറയേണ്ടതില്ല. ayyappa sangamam വൻ വിജയമാകാത്തതിൽ കണ്ണീരൊഴുക്കുന്ന മാധ്യമങ്ങളെപ്പോലെ നിശബ്ദത കൊണ്ട് അതിനെ തത്വാധിഷ്ഠിത പിന്തുണ നൽകുന്നവരായി കേരളത്തിലെ സാംസ്കാരിക മനുഷ്യരിൽ വലിയ വിഭാഗം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ആചാരവിരുദ്ധ സമരങ്ങളെ വിശ്വാസ സംരക്ഷണ യജ്ഞങ്ങൾ എന്ന നിലയ്ക്കാണ് ഇന്ന് അയ്യപ്പ സംഗമത്തിലൂടെ പാർട്ടി പുനരാവിഷ്കരിക്കുന്നത്.
പി കൃഷ്ണപിള്ളയും എ കെ ജിയും നടത്തിയ സമരങ്ങൾ ക്ഷേത്രാചാര നടത്തിപ്പുകാരായ വൈദിക ബ്രാഹ്മണ്യത്തെ തകർക്കാനുള്ളതായിരുന്നു. എന്നാൽ അതേ വൈദിക ബ്രാഹ്മണ്യത്തോടൊപ്പം ആചാരമണി മുഴക്കുന്ന അധികാരിയായി പിണറായി വിജയൻ മാറുന്നതാണ് അയ്യപ്പ സംഗമത്തിൽ കണ്ടത്. എല്ലാ ആചാരങ്ങളും സംരക്ഷിക്കേണ്ടതുണ്ട് എന്നതിനാലാണ് അന്ധവിശ്വാസ നിരോധന നിയമത്തെക്കുറിച്ച് ഒരു പൊതുസംവാദം പോലും നടത്താൻ എൽ ഡി എഫ് സർക്കാരിന് കഴിയാത്തത്. വിശ്വാസത്തിൻ്റെയും ക്ഷേത്രാചാരങ്ങളുടെയും മനുഷ്യവിരുദ്ധതയെ കൊടിയ മർദ്ദനം കൊണ്ടുപോലും ചെറുത്തുനിന്ന സ്വന്തം ഭൂതകാലം നിർലജ്ജം കൈയൊഴിഞ്ഞ് അന്നത്തെ അതേ വൈദിക ബ്രാഹ്മണ്യത്തിൻ്റെ പൂണൂലണിയുന്നത്. അതുകൊണ്ടാണ് എൻ എസ് എസിനെ പോലൊരു സവർണ ജാതി സംഘടനയുടെ പിന്തുണ ഇടതുപക്ഷത്തിന് അഭിമാനമാകുന്നത്. ഹിംസാത്മകമായ വർഗീയതയുടെ എക്കാലത്തെയും പൗരോഹിത്യ പ്രതീകമായ യോഗി ആദിത്യനാഥിൻ്റെ കത്ത് വായിച്ച് ഇടതുപക്ഷം ആനന്ദ നൃത്തം ചവിട്ടുന്നത്. കമ്മ്യൂണൽ എഞ്ചിനീയറിംഗ് ആണ് കേരളത്തിൽ നിലനിൽക്കാനുള്ള ഒടുവിലത്തെ വഴിയെന്ന് ഇടതുപക്ഷം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് കേവലം ഇലക്ഷൻ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടതുമല്ല.
ഭക്തി കേവലമൊരു പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയുണ്ടാവാം, അവർക്ക് പ്രത്യേക താല്പര്യങ്ങളുണ്ടാവാം.
തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷത്തിന് പല നിലയ്ക്കും മുമ്പുണ്ടായിരുന്ന അതിൻ്റെ അടിസ്ഥാന പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷനുകൾ നഷ്ടമായിട്ടുണ്ട്. ക്രമേണ സംഭവിച്ചതാണെങ്കിലും തുടർച്ചയായുള്ള അധികാരം അതിന് ആക്കം കൂട്ടിയിട്ടുമുണ്ട്. വ്യാജ മുൻഗണനകൾ മുന്നോട്ട് വയ്ക്കുന്ന വികസനം, സമഗ്രാധിപത്യ സ്വഭാവമുള്ള ഭരണകൂട പ്രയോഗങ്ങൾ, ജനാധിപത്യ വിരുദ്ധമായ പോലീസിങ്ങും ബ്യൂറോക്രസിയും, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത തുടങ്ങിയവ ഇടതുപക്ഷത്തിൻ്റെ വലതുപക്ഷവൽക്കരണത്തിന് വേഗം കൂട്ടിയിട്ടുണ്ട്. അടിസ്ഥാന വർഗങ്ങളുടെയും അടിസ്ഥാന പ്രശ്നങ്ങളുടെയും സഖ്യകക്ഷി എന്ന ഇടതുപക്ഷ അസ്തിത്വം ഏറെ ദുർബലമായിരിക്കുന്നു. ആ ശോഷിച്ച ഇടതുപക്ഷ ശരീരത്തിൻ്റെ രക്ഷയ്ക്കെത്തുക സ്വാഭാവികമായും Vellappally Natesan ഉം എൻ എസ് എസും ഹിന്ദു സംഘടനകളുമെല്ലാം ആയിരിക്കും. ഈ ദുർമേധസ്സാണ് കേരളത്തിൽ ഇന്ന് ഇടതുപക്ഷമായി അവശേഷിക്കുന്നത്. രാഷ്ട്രീയ പ്രതിപക്ഷം ഇല്ലാതായി കഴിഞ്ഞ കേരളത്തിൽ ഒരു സാംസ്കാരിക പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യം അനിവാര്യമായിരിക്കുകയാണ്. കേരളത്തെ വീണ്ടെടുക്കാനാകുന്ന അത്തരമൊരു ഇടപെടലിൻ്റെ വിദൂര പ്രതീക്ഷ പോലും ഇപ്പോഴില്ല എന്നത് ദൂഷിത വലയം പൂർത്തിയാക്കുന്നു.